السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, വിശ്വാസികളായ നാം ഓരോരുത്തരും മരണാനന്തരം ഒരു ജീവിതമുണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ്. മരണാനന്തരം കടന്നു വരാനിരിക്കുന്ന ആ ജീവിതത്തിൽ സ്വർഗം നേടുക എന്നതാണ് നാം ഓരോരുത്തരുടെയും പ്രവർത്തന ലക്ഷ്യം. അതിലേറെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, നാം ആ സ്വർഗം ആഗ്രഹിക്കുമ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഹബീബ്, നമുക്കേറെ പ്രിയപ്പെട്ട നമ്മുടെ റസൂൽ ആ സ്വർഗത്തിലുണ്ട് എന്നതാണ് ആ സ്വർഗം നമ്മൾ അത്രത്തോളം ആഗ്രഹിക്കാനുള്ള കാരണങ്ങളിലൊന്ന്. നമുക്കറിയുമല്ലോ, നമ്മുടെ റസൂലിന്റെ കൂടെ കഴിയാൻ സാധിക്കുക എന്നത് ഏറെ അനുഗ്രഹമായി കാണുന്നവരാണ് നമ്മൾ. റസൂലിന്റെ കൂടെ കഴിയാൻ സാധിക്കുന്നതിൽ ഏറ്റവും വലിയ മാർഗമെന്താണ്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനകൾ ശിരസാ വഹിച്ച് അള്ളാഹുവിന്റെ കൽപ്പനകൾ ജീവിതത്തിൽ ഉൾക്കൊണ്ട് റസൂലിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഇന്ന് നമുക്ക് നബിയെ കാണാനും നമ്മുടെ കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കഴിഞ്ഞുകൂടാനും ഒരിക്കലും കഴിയാറില്ല. കാരണം പ്രവാചകൻ നമ്മളിൽ നിന്ന് വേർപെട്ടുപോയി. നാം ഇവിടെ തിരിച്ചറിയണം, അള്ളാഹുവിന്റെ ആ റസൂൽ സ്വർഗത്തിൽ ഉന്നതമായ സ്ഥാനത്തിലാണ്. പിന്നെ എങ്ങനെയാണ് നമ്മൾക്ക് ആ പ്രവാചകനെ കാണാനും സ്വർഗത്തിൽ ആ പ്രവാചകനോടൊപ്പം കഴിഞ്ഞുകൂടാനും കഴിയുക? മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരിക്കൽ ഒരു സ്വഹാബി വന്നു. എന്നിട്ട് അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞു, നബിയെ, ഇന്ന് എനിക്ക് താങ്കളെ കാണാം, അതുപോലെ തന്നെ താങ്കളുടെ കൂടെ കഴിയാം, ആഗ്രഹിക്കുമ്പോഴെല്ലാം ഞാൻ താങ്കളെ വന്ന് കാണാറുമുണ്ട്, ഇതിനെല്ലാം എനിക്കിന്ന് ഈ ജീവിതത്തിൽ കഴിയുന്നു. എന്നാൽ താങ്കൾ സ്വർഗത്തിലെത്തിച്ചേർന്നു കഴിഞ്ഞാൽ ഞങ്ങളൊക്കെ സാധാരണക്കാരും പ്രവാചകന്മാരിലെ ശ്രേഷ്ഠനായ അങ്ങ് ഏറെ ഉയർന്ന ഉന്നതമായ സ്ഥാനത്തിലുമായിരിക്കുമല്ലോ. അപ്പോ എനിക്ക് താങ്കളെ കാണാനും താങ്കളോടൊപ്പം കഴിയാനുമൊക്കെ കഴിയുമോ?
ഒരു സങ്കടത്തോടുകൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തന്റെ ആവലാതി പറഞ്ഞ ആ സ്വഹാബിയോട് അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധമായ ഖുർആനിലെ സൂറത്തു നിസാ എന്ന അധ്യായത്തിലെ 69-ാമത്തെ വചനം ഓതി കേൾപ്പിക്കുകയുണ്ടായി. ആ ആയത്തിങ്ങനെയാണ്: വമൻ യുതിഇല്ലാഹ വറസൂൽ ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സുദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. അല്ലാഹു തആല പറയുന്നത്, ആരാണ് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്നത്? അവർ അള്ളാഹു അനുഗ്രഹിച്ചവരോടൊപ്പമായിരിക്കും. പ്രവാചകന്മാരിൽ നിന്ന്, സത്യസന്ധന്മാരിൽ നിന്ന്, ശുഹദാക്കളിൽ നിന്ന്, സ്വാലിഹകളിൽ നിന്ന്, അവരൊക്കെ ഏറ്റവും ഉയർന്നതുമായ ആ പദവികളിൽ എത്തിച്ചേർന്നാലും അവരോടൊപ്പമായിരിക്കും അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും അനുസരിക്കുന്നവർ. അതുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ചുകൊണ്ടുള്ള ആ ജീവിതം നിനക്ക് സ്വർഗത്തിലും ഈ ഒരു സാമീപ്യത്തിന് നിന്നെ അർഹനാക്കുമെന്ന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. അള്ളാഹുവിന്റെ സ്നേഹമാണല്ലോ ഏറ്റവും വലുത്. അള്ളാഹുവിന്റെ സ്നേഹം ലഭിക്കാനുള്ള മാർഗം എന്താണ്? അതും അള്ളാഹുവിന്റെ റസൂലിനെ ഇത്തിബാ ചെയ്യുക, പ്രവാചക ചര്യകളെ ഉൾക്കൊള്ളുക, അത് പിന്തുടരുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഖുർആനിലെ സൂറത്തു ആലു ഇമ്രാൻ എന്ന അധ്യായത്തിലെ 31-ാമത്തെ വചനത്തിൽ നമ്മൾക്ക് ഇങ്ങനെ കാണാം: ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹിബ്ബുകുമുല്ലാഹ് വയഗ്ഫിർ ലക്കും ദുനൂബക്കും വല്ലാഹു ഗഫൂറുർ റഹീം. അള്ളാഹു പറയുകയാണ്, അള്ളാഹുവിനെ ആരെങ്കിലും സ്നേഹിക്കുന്നു എങ്കിൽ അവൻ പ്രവാചകനെ പിന്തുടരട്ടെ. അങ്ങനെ പ്രവാചകനെ പിന്തുടർന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സ്നേഹിക്കുകയും അവന്റെ പാപങ്ങൾ പുറത്തു കൊടുക്കുകയും ചെയ്യുമെന്ന് പരിശുദ്ധ ഖുർആൻ ഉണർത്തുകയാണ്. അതെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരാണ് നമ്മളെങ്കിൽ നമ്മൾക്ക് ആ അള്ളാഹുവിലേക്കുള്ള സ്നേഹത്തിലേക്ക് എത്താനുള്ള മാർഗം പ്രവാചക പാത പിന്തുടരുക എന്നുള്ളത് തന്നെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അനുസരിക്കാത്തവർ യഥാർത്ഥത്തിൽ ധിക്കാരം പ്രവർത്തിക്കുന്നവരാണ് എന്നാണ് ഇസ്ലാമിന്റെ നിലപാട്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്യപ്പെടുന്ന ഒരു തിരുവചനത്തിൽ കാണാം, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, ഒരിക്കൽ അള്ളാഹുവിന്റെ റസൂല് ഇപ്രകാരം പറഞ്ഞു, കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന ഇല്ലാ മൻ അബാ. എന്റെ സമുദായത്തിൽ എന്നോട് വിമുഖത കാണിക്കാത്ത എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് പറയുകയുണ്ടായി. അപ്പൊ നബിയോട് ചോദിച്ചു, യാ റസൂലല്ലാ വമൻ യഅബ, അള്ളാഹുവിന്റെ റസൂലെ, ഈ വിമുഖത അത് കാണിച്ചത് ആരാണ്? അപ്പൊ റസൂല് പറഞ്ഞത് ഇങ്ങനെയാണ്, മൻ അത്താഅനി ദഖലൽ ജന്ന വമൻ അസ്വാനി ഫഖദ് അബ. ആരെന്നെ അനുസരിച്ചുവോ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും, ആര് എന്നെ ധിക്കരിച്ചുവോ അവനാണ് എന്നോട് വിമുഖത കാണിച്ചത്, എന്റെ മാർഗത്തോട് വിമുഖത കാണിച്ചത് അവനാണ്, അവൻ ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, നബി പഠിപ്പിക്കാത്ത കാര്യങ്ങൾ ദീനിൽ കൂട്ടിച്ചേർത്ത് നാം പ്രവാചക സ്നേഹം പ്രഖ്യാപിക്കുകയും പ്രകടിപ്പിക്കുകയും ചെയ്യുമ്പോൾ അത് യഥാർത്ഥത്തിൽ പ്രവാചകൻ പറഞ്ഞ ഈ ഒരു കൽപ്പനയുടെ ഉള്ളിൽ വരുമെന്നുള്ളത് നാം തിരിച്ചറിയണം. അതുകൊണ്ട് പ്രവാചകൻ പറഞ്ഞിട്ടില്ലാത്ത കാര്യങ്ങളെയെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ട് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കാനും പിന്തുടരാനും വിശ്വാസികളെന്നുള്ള നിലയിൽ നമുക്ക് ഓരോരുത്തർക്കും കഴിയേണ്ടതുണ്ട്. കാരണം പരിശുദ്ധമായ ആ ദീനിന്റെ നടപടികളെക്കുറിച്ച് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് ഇങ്ങനെയാണ്: മൻ അഹദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ ഫീഹി ഫഹുവ റദ്ദുൻ. നമ്മുടെ ഈ കൽപ്പനയിലില്ലാത്തത്, അഥവാ മതത്തിൽ ഞാൻ നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടില്ലാത്തത് ആരെങ്കിലും പുതുതായി ഉണ്ടാക്കിയാൽ അത് തള്ളപ്പെടേണ്ടതാണ്. പ്രവാചക സ്നേഹത്തിന്റെ പേരിലോ അല്ലെങ്കിൽ നബിയോടുള്ള മദഹിന്റെ പേരിലോ നബിയോടുള്ള ഇഷ്ടത്തിന്റെ പേരിലോ പ്രവാചക പ്രണയത്തിന്റെ പേരിലോ എന്തിന്റെ പേരിലാണെങ്കിലും അള്ളാന്റെ റസൂല് കൽപ്പിച്ചിട്ടില്ലാത്ത ഒരു കാര്യം ദീനിലേക്ക് ഒരാൾ കൊണ്ടുവന്നാൽ അത് തള്ളിക്കളയുക എന്നുള്ളത് പ്രവാചകനെ അനുസരിക്കുന്ന മാർഗത്തിൽപ്പെട്ടതാണ് എന്ന് നാം തിരിച്ചറിയുക. ആ അനുസരണം ലംഘിക്കുമ്പോൾ നമുക്ക് നാളെ പാരത്രിക ജീവിതത്തിൽ ആ പ്രവാചകനെ കാണാനും പ്രവാചകനോടൊപ്പം കഴിഞ്ഞുകൂടാനുമുള്ള ആ സൗഭാഗ്യം നിഷേധിക്കപ്പെടുകയാണ് എന്ന് തിരിച്ചറിഞ്ഞ് അള്ളാന്റെ റസൂലിന്റെ സുന്നത്തുകളെ പഠിച്ച് ഉൾക്കൊള്ളാൻ, ജീവിതത്തിൽ നിലനിർത്താൻ ശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.